ഹായ് ഫ്രണ്ട്സ്, വേദയുടെയും വിക്രത്തിന്റെയും ഇന്നത്തെ എപ്പിസോഡ് റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അമ്മയാണെന്നുണ്ടെങ്കിൽ ആകെ ടെൻഷൻ അടിച്ചിരിക്കുകയാണ് കേട്ടോ. വേദയും വിക്രം കൂടെ പോയിട്ട് കാണുന്നില്ലല്ലോ. അങ്ങനെ ടെൻഷൻ അടിച്ച് നിൽക്കുന്ന സമയത്ത് വിക്രം വന്ന് കയറാണ്. അപ്പോൾ വേഗം തന്നെ അമ്മ വിക്രത്തിന്റെ അടുത്തേക്ക് വരികയാണ്. അമ്മ ഇപ്പോൾ ഇവിടെ ആകെ ടെൻഷൻ അടിച്ച് നിൽക്കുക, നിങ്ങളാരും ഉറങ്ങിയില്ലേന്ന് വിക്രം ചോദിക്കുകയാണ്. എങ്ങനെയാണ് അമ്മയ്ക്ക് ഉറക്കം വരുമോ? എന്താ എന്താ കാര്യം? ആ നീ വിക്ര വേദയും കൊണ്ട് പോയിട്ട് തിരികെ വന്നില്ലല്ലോ, അതുകൊണ്ട് തന്നെ. അപ്പോൾ അവളെവിടെ കൊണ്ടാക്കിയെന്ന് അമ്മ ചോദിക്കുകയാണേ. ആ സമയത്ത് വിക്രം പറയും, അവളെ വേറൊരുത്തിലുമല്ല, അവളെ കൊണ്ടുവന്നാക്കേണ്ട സ്ഥലത്ത് തന്നെ കൊണ്ടുവന്നാക്കി, അവളുടെ വീട്ടിൽ എന്ന് പറയും. ഈ സമയത്ത് പെട്ടെന്ന് അമ്മയുടെ മുഖമൊക്കെ ഒരു ഒരു വിഷമം പോലെ തോന്നുന്നുണ്ട്. അതിനുശേഷം വിക്രം അകത്തേക്ക് പോകും കേട്ടോ. അമ്മ വിഷമിച്ച് നിൽക്കുന്നുണ്ട്. പിറ്റേ ദിവസം രാവിലെ തന്നെ വിക്രം ഇങ്ങനെ എഴുന്നേൽക്കാണ് കേട്ടോ. എഴുന്നേറ്റ് പെട്ടെന്ന് തന്നെ ഒരു വിഷമം പോലെ വേഗം തന്നെ ജനലിൻ്റെ അടുത്തേക്ക് വരികയാണ് കേട്ടോ. എന്നിട്ട് ആ ജനലൊക്കെ ഇങ്ങനെ തുറന്ന് നോക്കാണ്. വേദ ഇരുന്നിരുന്ന സ്ഥലത്തേക്ക് ഇങ്ങനെ വിക്രം ഇങ്ങനെ നോക്കി ഒരു വിഷമത്തോടുകൂടി തന്നെ നിൽക്കുകയാണ് കേട്ടോ. ഒരു എന്തോ ഒരു വിഷമം പോലെ മുഖത്തൊക്കെ ഉണ്ട്. അതിനുശേഷം വിക്രം വേദയെക്കുറിച്ച് ഇങ്ങനെ ആലോചിക്കുകയാണ് കേട്ടോ. വീട്ടിൽ കൊണ്ടുവന്നാക്കിയതും വേദ വിക്രം പോകലേ എന്ന് പറഞ്ഞ് കരയണതൊക്കെ ആലോചിക്കുകയാണ് കേട്ടോ. അപ്പോൾ വിക്രത്തിനൊരു ചെറിയൊരു വിഷമമൊക്കെ തോന്നുന്നുണ്ട്. പിന്നെ പുറത്ത് വന്നിട്ട് വീണ്ടും അപ്പുറത്തും ഇപ്പുറത്തേക്കൊക്കെ നോക്കുകയാണ് കേട്ടോ, വേദെങ്ങാനും അവിടെ ഉണ്ടോ എന്നുള്ളത്. ഈ സമയത്താണ് അവിടേക്ക് രാധ വരുന്നത്. രാധ എന്നുണ്ടെങ്കിൽ ഒരു സ്വീറ്റ് ബോക്സൊക്കെ കൊണ്ടാണ് വരുന്നത്. അപ്പോൾ പറയുന്നുണ്ട്, രാവിലെ തന്നെ ഏട്ടത്തി ഈ വിവരം വിളിച്ച് സന്തോഷ വാർത്ത വിളിച്ച് പറഞ്ഞപ്പോഴേ ഞാൻ വേഗം തന്നെ ഒരു കടയിൽ നിന്ന് ഒരു സ്വീറ്റ് ബോക്സൊക്കെ മേടിച്ചിട്ടാണ് വന്നത്. ദാ ഒരു ലഡു എടുക്ക് ശ്രീജ എന്ന് പറയുമ്പോൾ എനിക്ക് വേണ്ട എന്ന് ശ്രീജ പറയും. അപ്പോഴേക്കും നന്ദിനി ഓടി വരികയാണ്. നന്ദിനി പറയുന്നുണ്ട്, എനിക്ക് വേണം ഒരു ലഡു എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഏട്ടത്തി സന്തോഷ വാർത്ത വിളിച്ച് പറഞ്ഞപ്പോൾ തന്നെ ഞാനത് വാങ്ങിച്ചു എന്ന് പറയും കേട്ടോ. അതിന് മാത്രം എന്ത് സന്തോഷമാണ് ഇവിടെ ഉണ്ടായത് എന്ന് ശ്രീജയോട് നന്ദിയോട് ശ്രീജ ചോദിക്കുന്നുണ്ട് കേട്ടോ. അത് പിന്നെ ആ വേതാളം ഉണ്ടല്ലോ, ആ പെണ്ണ്, അത് പോയില്ലേ, അതുകൊണ്ടാണെന്ന് പറയും കേട്ടോ. പെട്ടെന്നാണ് വിക്രത്തിൻ്റെ കയ്യിലെ മുറിവ് കാണുന്നത്. രാധ കയ്യിൽ പിടിച്ച് നോക്കുകയാണ്. എന്നിട്ട് പറയാണ്, അയ്യോ ഇത് നല്ല മുറിവുണ്ട് കേട്ടോ, ഇത് സ്റ്റിച്ച് ഇടണം, വാ നമുക്ക് ഡോക്ടറെ അടുത്ത് പോകാന്നൊക്കെ പറഞ്ഞിട്ട് കൈ പിടിച്ച് വലിക്കുമ്പോൾ വിക്രം വിടുന്നത്, അയ്യോ ഒരു വേതാളം പോയപ്പോൾ അടുത്ത വേതാളം ഒന്ന് പോയി എന്നൊക്കെ പറയുന്നുണ്ട്. തൊടാ വിക്രത്തിനെ തൊടാൻ ചെല്ലുമ്പോൾ ഓടിക്കുകയാണ് കേട്ടോ രാധേനെ. അപ്പം എന്തായാലും സാരില്ല, ആ വേതാളം പോയല്ലോ എന്ന് രാധ പറയുമ്പോൾ ശ്രീജ പറയുന്നുണ്ട്, അതേ കഥയിൽ വിക്രമാദിത്യനും വേതാളം ഒരിക്കലും വേർപെട്ട് പോയിട്ടില്ല കേട്ടോ, അതോർത്താ നന്ന് എന്ന് രാധയോട് പറയും കേട്ടോ. പിന്നീട് കാണിക്കുന്നത് മുത്തശ്ശിയും വേദയും കൂടിയിട്ട് പണിക്കരുടെ അടുത്ത് പോയിരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഓരോ കാര്യങ്ങൾ ചോദിക്കുകയാണ്. അപ്പോൾ പണിക്കരിങ്ങനെ പറയുന്നുണ്ട്, ഉമാമഹേശ്വരി ക്ഷേത്രത്തിൽ വെച്ച് നടന്ന ഒരു വിവാഹമല്ലേ, അത് അത്രയും ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് നടന്നതാണ്, ദൈവം അത് നിശ്ചയിച്ചിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ ഈ ഒരു ജീവിതം നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകും, എന്തായാലും കുട്ടിക്ക് അവിടെ ഒരു കുഴപ്പങ്ങളൊന്നും ഉണ്ടാവില്ല. പക്ഷേ ആൾക്ക് ഇത്തിരി ദോഷമുള്ള സമയമാണ് ഭർത്താവിന്, പക്ഷേ എങ്കിലും അത് മറികടക്കാം. എന്നിട്ട് ഒരു കൂവളത്തിൻ്റെ ഇല എടുക്കാൻ പറയുകയാണ്. അത് എടുത്തിട്ട് ഇങ്ങനെ മുകളിലൂടെ താഴത്തേക്ക് ഇങ്ങനെ ഇടാണ് കേട്ടോ. അത് ഇട്ടിട്ട് കഴിഞ്ഞിട്ട് ഭഗവാൻ എന്ത് പറഞ്ഞു എന്ന് ചോദിക്കുമ്പോൾ തിരികെ പോകാനാണ് ഭഗവാൻ പറഞ്ഞതെന്ന് വേദ പറയുമ്പോൾ ധൈര്യമായിട്ട് പോയിക്കോളൂ, ഒരു കുഴപ്പമൊന്നും ഉണ്ടാവില്ല എന്നൊക്കെ പണിക്കർ പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് വേദ ബാഗ് എടുക്കുകയാണ്. അപ്പോൾ മുത്തശ്ശി പറയാണ്, ഞാൻ കൊണ്ടുവന്നാക്കി തരാം മോളെ. വേണ്ട മുത്തശ്ശി, ഞാൻ പോയിക്കോളാം, ആ ബാഗിൽ ഞാനൊരു ഫോൺ വിളിച്ചിട്ടുണ്ട്, എന്തായാലും മോളെ ആവശ്യമുണ്ടെങ്കിൽ വിളിക്കുമെന്ന് പറയും. ആ വീട്ടുകാർ നല്ല വീട്ടുകാരാണ്, മോൾക്ക് അവിടെ ഒരു കുഴപ്പവും ഉണ്ടാവില്ല. എന്തായാലും മോളെ ഉപദ്രവിക്കാൻ വന്നപ്പോൾ അവരെല്ലാവരും കൂടി അവരെ അടിച്ചോടിച്ച് മോളെ ജീവൻ രക്ഷിച്ചില്ലേ, അപ്പോൾ അതുകൊണ്ട് തന്നെ മോളോട് സ്നേഹമുള്ളവരായിരിക്കും അവർ. അതുകൊണ്ട് മോൾ ധൈര്യമായിട്ട് പൊക്കോളാൻ മുത്തശ്ശി പറയാണ് കേട്ടോ. ഇതേ സമയം വിക്രത്തിന് ദോശ ഇട്ട് കൊടുക്കാണ്. വിക്രം വിശക്കിന് എനിക്ക് ദോശ തരാനായിട്ട് ഏട്ടത്തിയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ വിക്രത്തിന് ദോശ ചുട്ട് കൊടുത്തുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ നല്ല കാന്താരി ചമ്മന്തി അരച്ചുതരാന്നൊക്കെ പറഞ്ഞിട്ട് രാധ കാന്താരി ചമ്മന്തി അരയ്ക്കുന്നുണ്ട്. അത് കൊണ്ട് കൊടുക്കുമ്പോൾ വിക്രം വാങ്ങിക്കുന്നില്ല കേട്ടോ. അപ്പോൾ ശ്രീ നന്ദിനി വന്നിട്ട് പറയുന്നുണ്ട്, ആ എന്തോ നല്ല ടേസ്റ്റാണ് ഈ രാധയുടെ കാന്താരി ചമ്മന്തിക്ക്, നല്ല രസമുണ്ട്, വിക്രത്തിൻ്റെ ഒരു ഭാഗ്യം, എന്നും കാന്താരി ചമ്മന്തി കൂട്ടാലോ എന്നൊക്കെ പറയട്ടെ. അതിനെന്താ ഇവളെവിടെയെങ്കിലും വേലയ്ക്ക് നിൽക്കാൻ പോകുന്നുണ്ടോ? ആഹാ അത് തന്നെയാണ്, ഈ വീട്ടിൽ ഞാൻ വേലയ്ക്ക് നിൽക്കാനായിട്ട് നിങ്ങൾ അനുവദിച്ചാൽ മതി എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ശ്രീ ശ്രീജയാണെന്നുണ്ടെങ്കിൽ ഓരോരോ ദോശ ചുട്ട് കൊണ്ടു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് ഈ കാന്താരി ചമ്മന്തി വേണ്ട, എനിക്ക് അമ്മ ചുട്ട അമ്മ ഉണ്ടാക്കി തന്ന ചമ്മന്തി മതി എന്നൊക്കെ വിക്രം പറയുന്നുണ്ട്. അപ്പോൾ ശ്രീജ അമ്മ അരച്ച ചമ്മന്തിയൊക്കെ എടുത്തുകൊണ്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. രാധ അരച്ച കാന്താരി ചമ്മന്തി കൂട്ടുന്നില്ല. അതിനുശേഷം രാധ വീണ്ടും പറയാണ് കേട്ടോ, ഈ അമ്മ ശ്രീജയുടെ ഒരുപോലെയാണ്, എൻ്റെ ഒരു വാക്കും സ്വീകരിക്കില്ല, എൻ്റെയും വിക്രമേട്ടൻ്റെയും വിവാഹത്തെക്കുറിച്ച് അച്ഛനോടൊന്ന് പറഞ്ഞ് ശരിയാക്കി തരാനൊക്കെ പറയുന്നുണ്ട് കേട്ടോ. വിക്രമാണെന്നുണ്ടെങ്കിൽ അവിടെ നിന്ന് ദേഷ്യത്തോടു കൂടിയിട്ട് പോകും. അപ്പോൾ ശ്രീജ പറയുന്നുണ്ട്, നീ വിചാരിക്കുന്ന ഒരു ഇഷ്ടം നിന്നോട് അവനില്ല എന്ന് പറയും കേട്ടോ. അപ്പം നന്ദിനി പറയും, അതിനെ അവൻ ഇതുവരെ നോയെന്നും പറഞ്ഞിട്ടില്ലല്ലോ അവളോട് എന്ന് പറയും കേട്ടോ. ആ അപ്പോൾ രാധ പറയുന്നുണ്ട്, അതെ അതാണ് ശരി, എന്തായാലും നോ എന്ന് പറയാത്തിടത്തോളം കാലം ആ മനസ്സിൽ എനിക്കൊരു സ്ഥാനം ഉണ്ടാവും എന്ന് പറയും കേട്ടോ. അപ്പോൾ ശ്രീജ നടന്നത് തന്നെ എന്നുള്ള രീതിയിൽ സംസാരിക്കും. എന്തായാലും ഞാൻ അമ്മയുടെ ചട്നി അമ്മയുടെ ചട്നിയാണ് ഇഷ്ടം എന്നുണ്ടെങ്കിലേ ഞാനത് വിളമ്പിക്കോളാം, അപ്പോൾ പ്രശ്നം തീർന്നില്ലേ എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. വീണ്ടും രാധ അമ്മ അരച്ച ചട്നിയൊക്കെ ആയിട്ട് വിക്രത്തിൻ്റെ അടുത്തേക്ക് വരികയാണ് കേട്ടോ. ദാ ചട്നി എന്ന് പറയുമ്പോൾ എനിക്ക് ഞാൻ പറഞ്ഞു നിന്നോട് ചട്നി എടുക്കാൻ, ഒന്ന് പോയിടി അവിടെ നിന്ന് പറഞ്ഞിട്ട് വീണ്ടും രാധേനെ വഴക്ക് പറയാണ് കേട്ടോ. എന്തായാലും ഈ മനസ്സിൽ എനിക്കൊരു സ്ഥാനമുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് വീണ്ടും രാധ വിക്രമിൻ്റെ അടുത്തേക്ക് പറ്റിക്കൂടി ഇങ്ങോട്ട് ഓരോ കാര്യങ്ങളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് വേദ ഒരു ബാഗും പിടിച്ച് കയറി വരുന്നത്. പെട്ടെന്ന് തന്നെ രാധ ആകെ സ്റ്റക്കായിട്ട് അങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. വിക്രമാണെന്നുണ്ടെങ്കിൽ വിക്രമിൻ്റെ കയ്യിലിരുന്ന ആ ഒരു വെള്ളം ഗ്ലാസ് താഴെ വീണ് ആകെ ഞെട്ടിത്തെറിച്ച് നിൽക്കുകയാണ്. വേദ ഇങ്ങനെ ബാഗുമായിട്ട് താൻ വീണ്ടും വന്നു എന്നുള്ള രീതിയിൽ നിൽക്കുകയാണ്. അപ്പോൾ വിക്രം അങ്ങനെ പതുക്കനെ പതുക്കനെ എഴുന്നേറ്റ് ഇങ്ങനെ നിൽക്കുകയാണ്. ഈ സമയത്ത് അമ്മേനെ വേദ കാണും. അപ്പോൾ അമ്മയ്ക്കാണെന്നുണ്ടെങ്കിൽ ഭയങ്കര സന്തോഷമാവും കേട്ടോ. അമ്മേനോട് വേദ ഇങ്ങനെ ചിരിക്കുന്നുണ്ട്. അതിനുശേഷം വേ വേദ അങ്ങനെ അകത്തേക്ക് കയറുകയാണ് കേട്ടോ. ചെരുപ്പൊക്കെ അവിടെ ഊരിയിട്ടിട്ട് വിക്രമിൻ്റെ മുഖത്തേക്ക് ഒന്ന് നോക്കിയതിന് ശേഷം വിക്രമിൻ്റെ തോളൊന്ന് തട്ടി ഒന്ന് തള്ളി മാറ്റിയതിന് ശേഷമാണ് കേട്ടോ വേദ അകത്തേക്ക് പോകുന്നത്. അപ്പോൾ എടി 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 എന്ന് ഉറക്കനെ വിളിക്കുന്നുണ്ട് കേട്ടോ. വേദയാണെന്നുണ്ടെങ്കിൽ അതൊന്നും മൈൻഡ് ചെയ്യാതെ അകത്തേക്ക് കയറും കേട്ടോ. അകത്തേക്ക് കയറി അവിടെ ഇരിക്കാൻ പോകുന്ന സമയത്ത് വിക്രം വീണ്ടും വരികയാണ് കേട്ടോ. എടി നിന്നോട് ആര് പറഞ്ഞെടി ഇങ്ങോട്ട് വരാമെന്ന് ചോദിക്കുകയാണ് കേട്ടോ.
അപ്പോൾ ആരും പറഞ്ഞില്ല ഈ വീട്ടിലേക്ക് വരാനായിട്ട് എനിക്ക് ആരുടെ അനുവാദം വേണ്ട എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോഴേക്കും രാധ പറയാണ്, നീ നീ എന്തിനാണ് ഇപ്പം ഇങ്ങോട്ട് വന്നതെന്ന് ചോദിക്കുമ്പോൾ അത് ചോദിക്കാൻ നീ ആരടി എന്ന് ചോദിക്കാൻ കേട്ടോ. ഞാനേ ഈ വീട്ടിലെ മരുമകളാകാൻ പോകുന്നതാ, അതാവുമ്പോഴല്ലേ, പക്ഷേ ഞാൻ ഓൾറെഡി മരുമകളായിട്ടുള്ള ആളാണ് എന്ന് പറയും കേട്ടോ. അപ്പോൾ നീ മിണ്ടാതിരിക്കുന്ന രാധനോട് വിക്രം പറയുന്നുണ്ട് കേട്ടോ. അത് എന്തായാലും ഞാൻ ഇവിടെ തന്നെ നിൽക്കുള്ളൂ എന്നൊക്കെ പറയും കേട്ടോ. എടി മര്യാദയ്ക്ക് ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകാനല്ല നിന്നോട് ഞാൻ പറഞ്ഞതെന്നൊക്കെ പറയാൻ കേട്ടോ. അപ്പോൾ ഞാൻ പോകൂല, ഞാൻ ഇവിടെ തന്നെ നിൽക്കുള്ളൂ എന്നൊക്കെ വേദ പറയുന്നുണ്ട്. ഞാൻ ഈ നിങ്ങളുടെ ഭാര്യയാണെന്നൊക്കെ പറയട്ടോ. ഭാര്യ ഏതർത്ഥത്തിലാണ് നീ എൻ്റെ ഭാര്യയായതെന്നൊക്കെ ചോദിക്കും. താലി കെട്ടി കഴിഞ്ഞാൽ ഏതൊരാളുടെയും ഭാര്യയാണ് താലി കെട്ടിയ പെണ്ണ് എന്നൊക്കെ പറഞ്ഞിട്ട് വേദ അവിടെ തന്നെ ഇരിക്കും കേട്ടോ. അപ്പോൾ രാധയ്ക്കാണെന്നുണ്ടെങ്കിൽ കണ്ടിട്ട് ദേഷ്യം വരികയാണ്. ഈ സമയത്താണ് പെട്ടെന്ന് അച്ഛൻ വന്നിട്ടൊന്ന് നിർത്തുന്നുണ്ടോ എന്ന് ചോദിച്ചു കണ്ടിട്ടിങ്ങനെ വരുന്നത് കേട്ടോ. അപ്പോൾ അച്ഛനെ കാണുമ്പോൾ വിക്രം ഒന്നും മിണ്ടുന്നില്ല, എല്ലാവരും ഇങ്ങനെ എഴുന്നേറ്റ് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ വേദ ഇരിക്കുകയായിരുന്നു. അപ്പോൾ വേദ വേദ അച്ഛനെ കാണുമ്പോൾ എഴുന്നേറ്റ് നിൽക്കുമ്പോൾ പറയുന്നുണ്ട്, അച്ഛൻ പറയാണ്, ഞാൻ പറഞ്ഞ കാര്യങ്ങളൊന്നും അനുസരിക്കാതെ നിന്ന് അകത്ത് കയറി ഇരുന്ന ആളല്ലേ, ബഹുമാനം കാണിക്കാൻ വേണ്ടിയിട്ട് എഴുന്നേറ്റ് നിൽക്കുകയൊന്നും വേണ്ട, ഇരുന്നോ അവിടെ തന്നെ ഇരുന്നോളാൻ പറയും കേട്ടോ. വേദ ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അച്ഛൻ വന്നിട്ട് പറയുന്നുണ്ട്, അതേ ഇത്രയും നാൾ ഇവനെ കൊണ്ടുള്ള ദുരിതം ഞാൻ ഞാൻ മാത്രമേ അനുഭവിച്ചിരുന്നുള്ളൂ അവൻ്റെ അച്ഛൻ എന്ന നിലയിൽ. പക്ഷേ ഇവൻ കാരണം മറ്റൊരു അച്ഛൻ്റെ നെഞ്ചുകൂടെ പെടയുന്നുണ്ട് ഇപ്പോൾ. ഇവളുടെ അച്ഛൻ ആ ശങ്കരൻ ജഡ്ജി എന്നൊക്കെ പറയും കേട്ടോ. അപ്പം അമ്മ പറയുന്നു അത് പിന്നെ എന്നൊക്കെ പറയുമ്പോൾ നീ ഒന്നും പറയണ്ട, ഇവൾക്ക് ഇവൾ പറഞ്ഞാൽ മനസ്സിലാവാത്തൊരു അനുഭവിക്കുമ്പോൾ അറിഞ്ഞോളും, അത് തന്നെയല്ലേ ഇവിടെ പറയാറുള്ളതും, ഇവൻ്റെ കാര്യത്തിൽ അങ്ങനെയൊക്കെ തന്നെയല്ലേ സംഭവിച്ചത്. ഇനി എന്തായാലും നാട്ടുകാരെ കൊണ്ട് പറയിക്കണ്ട, ഈ വീട്ടിൽ കെടുക്കാൻ ഒരു ഇടവും ഭക്ഷണം കഴിക്കാൻ ഒരു രണ്ട് നേരം ഭക്ഷണവും കൂടി കൊടുത്തോ. പക്ഷേ അയ്യോ പാവം വിചാരിച്ച് ഈ വീട്ടിലെ സ്വന്തമാണെന്നുള്ളൊരു കരുതലോ അല്ലെങ്കിൽ ഈ വീട്ടിലെ മരുമകളാണെന്നുള്ളൊരു ധാരണയോ വന്നു കയറിയവർക്കോ പാടില്ല എന്ന് പറയാണ് കേട്ടോ. ഇത് ഈ സുധാകര മാഷ്ടെ തീരുമാനമാണ്, നിങ്ങളും അത് അനുസരിച്ചേ മതിയാവൂ എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ ആ രാധയ്ക്ക് കുറച്ച് അതൊക്കെ കേൾക്കുമ്പോൾ കുറച്ച് സന്തോഷമാവുന്നുണ്ട്, കാരണം മരുമകളായി അംഗീകരിക്കില്ല എന്ന് സുധാകരൻ മാഷ് പറയുന്നുണ്ടല്ലോ. അങ്ങനെ അച്ഛനങ്ങനെ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞതിന് ശേഷം പോവാണ് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട് ഈ ഒരു കാര്യത്തിൽ ഇനി വേറൊരു വാക്കും കേട്ടു പോകരുതെന്ന് പറയും. നന്ദിനിയാണെന്നുണ്ടെങ്കിൽ കേട്ട വഴിക്കൊരു പായം തന്നെ എടുത്തിട്ട് ഒരു റൂമിൽ കൊണ്ടുവന്ന് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ വേദയ്ക്കാണെന്നുണ്ടെങ്കിൽ അച്ഛൻ്റെ വാക്കുകൾ ഒരുപാട് വേദന ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അമ്മനെയാണെന്നുണ്ടെങ്കിൽ ദയനീയതയോട് കൂടിയിട്ട് നോക്കുകയാണ്. അപ്പോൾ രാധയാണെന്നുണ്ടെങ്കിൽ അമ്മയുടെ അടുത്ത് വന്നിട്ട് അമ്മേ ഞാൻ പോകുക അമ്മേ എന്നിങ്ങനെ കണ്ണു കണ്ണൊക്കെ നിറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയാണ് കേട്ടോ. ആ സമയത്ത് വിക്രം അവിടെ നിന്ന് ദേഷ്യത്തോടുകൂടി ഇറങ്ങിപ്പോകും. ഓട്ടോയിൽ ചെന്നിരുന്നിട്ട് രാധ പൊട്ടിക്കരയുന്ന ഭാഗം കാണിച്ചുകൊണ്ടാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ട മറക്കാതെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.